എല്ലാവർക്കും നമസ്കാരം. ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടാ. ഈ അനീഷ് ആരുടെ? ഇവ ആരുടെ? വലിയ കോമണർ, വലിയ വലിയ ഊ എന്നാണ് അവന്റെ വിചാരം. സീരിയസ്ലി പറയാം, ഇവ മറ്റേ കവിയാണ്. കുറെ വാഴകളുടെ ഇടയിൽ നിന്നാൽ വാഴയാകും. അത് ശരിയാണ് കേട്ടോ, വാഴയായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ന്യായമൊക്കെ ആയിട്ടാണ് ഇവൻ എൻട്രി നടത്തുന്ന കവി. ഭയങ്കര കവി തന്നെ. ഇങ്ങനെയാണെങ്കിൽ വാച്ചായിരിക്കും. പണ്ട് മറ്റേ രതീഷ് ഓടിയില്ലേ കോമണറായിട്ട് വന്നിട്ട്, ആ ഒരു അവസ്ഥയായിരിക്കും ഈ അനീഷിനും ഉണ്ടാകാൻ പോകുന്ന. അമ്മാതിരി ജാടയും പട്ടിഷോയും പരിതാപകരവും. അത് തന്നെയാണ് അവന്റെ അവസ്ഥ. ഒരു അടി ചുമ്മാ അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. ഞാൻ വന്നത് എന്നെ ക്യാമറ കാണണം എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങുണ്ടാക്കുക ചുമ്മാ അവിടെ ഇരുന്നും കൊണ്ട് അടി. എന്ത് ഊളയുടെ നീയൊക്കെ, കുറച്ചെങ്കിലുമൊക്കെ ബോധം വേണ്ട. ഞാൻ അങ്ങനെ തന്നെ പറയും. അമ്മാതിരി അമ്മാതിരി എനിക്കാണെങ്കിൽ കണ്ടപ്പോ തന്നെ എനിക്കിങ്ങനെ പിരുത്ത് കയറി വന്നിട്ടുണ്ട്. അതുപോലെ അവിടെ അഭിശ്രീല അഭിഷേക് കയറിയിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇവനെ പറയുന്നുമുണ്ട്. അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആര്യൻ വന്നിട്ട് മറ്റേ ടാസ്കിന്റെ ആ സംഭവം എടുത്ത് വായിക്കുകയാണ്. ഏത് വായിക്കുന്ന സമയത്ത് മലയാളം ആയതുകൊണ്ട് തന്നെ അവന് ചിലപ്പം കുറച്ച് വായിക്കാൻ അറിയത്തില്ലായിരിക്കും. എനിക്കും വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നും വായിക്കാൻ അറിയത്തില്ല. ഉള്ള കാര്യം പറയാം. നമ്മളെന്തിന് എടുത്ത് ജാടയാണ്, ഞാൻ വലിയ സംഭവമാണെന്നും ഞാൻ വലിയ ആനയാണ് കൊലയാണെന്നൊന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ആ ഒരു ഇതിൽ അക്ഷരം തെറ്റി ആര്യൻ വായിച്ചു. വായിച്ചപ്പം ഇവ മറ്റേ കൊണാണ്ടർ, ഓ മലയാളം വായിക്കാനും അറിയാനും ഇന്ന് മറ്റേതാണ് ഇംഗ്ലീഷ്, ബിഗ് ബോസ് അല്ല ഇത്, മറ്റേ തേങ്ങയാണ് കീരത്താണ് കൊലയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവ അങ്ങ് ഇറങ്ങി. അനീഷ് ഇവനെ പത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ നീ വെറുപ്പാണ്ടാ വാങ്ങി വെക്കുന്നത്. ഒറ്റ ആൾക്കാർ നിന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് തോന്നുന്നില്ല ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. കോമണറാണ്, അതിന്റെ ഒരു ഇതെങ്കിലും കാണിക്കട്ടെ. കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഒരു കോമണർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നീ ഈ വന്നിട്ട് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കാതിരിക്കുക. അവൻ എന്തോ ഒരു സംഭവം എന്നാണ് അവന്റെ വിചാരം. ഈ കവിയാണ്, അതുപോലെ ഞാൻ മറ്റേ ഗവൺമെന്റ് ജോലി കളഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ട് ബിഗ് ബോസിന് വേണ്ടി ട്രൈ ചെയ്ത് കയറുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ നീ ഗവൺമെന്റ് ജോലി ലീവ് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്തിട്ട് നീ റിസൈൻ ചെയ്യുക. എന്തിനാണ്? ആ ഒരു അവസരം വേറെ ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക് കിട്ടും. നിനക്കൊക്കെ ചിലപ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷെ ആ ഒരു സീറ്റിൽ ഇങ്ങനെ ലീവ് എടുത്തിട്ട് വരുമ്പോൾ അവിടെ താൽക്കാലികമായിട്ട് ആരെങ്കിലും നിയമിക്കത്തുള്ളൂ അല്ലെ? മറിച്ച് നീ റിസൈൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ട് ആർക്കെങ്കിലും ജോലി കിട്ടും. ആരുടെയെങ്കിലും ഒരാളുടെ ജീവിതമെങ്കിലും സേഫ് ആവും. നിനക്കിങ്ങനെ വാഴയും വാഴയുടെ ഇടയിൽ വാഴത്തോട്ടമായിട്ടൊക്കെ ജീവിക്കുന്നു, ഒക്കെ നല്ല കാര്യമാണ്, കൃഷിയാണ്. പക്ഷെ വാഴകളുടെ ഇടയിൽപ്പെട്ട് നീ ഒരു വാഴയായി പോയോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ല. കവിയാണ്, ഞാൻ കൊലയാണ്, മാങ്ങയാണ്, തൊലിയാണ്, തേങ്ങയാണ്, തൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലടേ അനീഷേ. നീ വെറും വെടല പരിപാടിയാണ് അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്നത്. മലയാളം വായിക്കുമ്പോൾ ഒരുത്തൻ്റെ ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ നിനക്കങ്ങ് പിടിക്കത്തില്ലേ? പിന്നെ നിനക്ക് വേറെ ഡയലോഗൊന്നും ഇല്ലായിരുന്നല്ലോ. മറ്റേ പൊക്കി പിടിച്ചോണ്ട് മലയാളം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. വലിയ ഊവല്ല. നീ കുറച്ച് വാക്കുകളുണ്ട് കവിത എഴുതിയെന്ന് വെച്ച് വലിയ ഊവൊന്നും ആവത്തില്ലടേ. സത്യം സീരിയസ്ലി വലിയ ഊവൊന്നും ആവാൻ പോകുന്നില്ല. എന്തി നീ വലിയ സംഭവമാണെന്ന് നിനക്കൊരു തോന്നലുണ്ട്. അത് ആദ്യത്തെ എവിക്ഷനിൽ തന്നെ പോവാതിരുന്നാൽ മതി കേട്ടാ. ഈ വലിയ തോന്നലും കൊണ്ട് പണ്ട് മറ്റേ തേങ്ങയാണ് കൊലയാണെന്ന് പറഞ്ഞും കൊണ്ട് രതീഷ് അണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു പാട്ടൊക്കെ പാടിയിട്ട്. അങ്ങേരെ അതേ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അറ്റ്ലീസ്റ്റ് ആ ഒരു വിഷയം കഴിഞ്ഞിട്ട് ആര്യൻ വന്നിട്ട് നിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടാ എനിക്ക് അങ്ങനെ അറിയത്തില്ല എന്നുള്ള രീതി പറഞ്ഞപ്പോഴും നീ ഒരു കൊണച്ച വർത്തമാനമാണ് അവിടെ നിന്നും കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിന്നെ ഒരു രീതിയിലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ലൈവിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ചൊറിഞ്ഞു കയറി വന്നിട്ടുണ്ടായിരുന്നു. അഭിഷേക് അവൻ കയറി ഉടുത്തിട്ട് പോവേണ്ടതായിരുന്നു. ഇനി മറ്റേ രേണ ഫാത്തിമ ഇല്ലേ, രേണ ഫാത്തിമ നിനക്കിട്ട് കുറച്ച് താങ്ങുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നീ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി നീ സ്റ്റാർ ആവാൻ ശ്രമിച്ചെങ്കിലും അവിടെ സ്കോർ ചെയ്ത് ബാക്കിയുള്ള ആൾക്കാരാണ്. ബാക്കിയുള്ള എല്ലാവർക്കും പോസിറ്റീവായി, നിനക്ക് മാത്രം നെഗറ്റീവായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ടു നോക്കാം.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. അനീഷിന്റെ പുറകെ നടന്ന് ചൊറിയാണ് നമ്മുടെ രേണ ഫാത്തിമ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനീഷ് മലയാളം എഴുതാനും വായിക്കാനും അറിയണമെന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ച് എല്ലായിടത്തും ഒന്ന് ചൊറിഞ്ഞ് വഴക്കം ഉണ്ടാക്കിയിട്ട് ഒരു പോക്കങ്ങ് പോയി. പിന്നെ വാ തുറക്കുന്നില്ല, വാ തുറന്നൊരക്ഷരം പറയുന്നില്ല, മൂപ്പര് ചുമ്മാ നടക്കുകയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് രേണ ഫാത്തിമ പുള്ളിയുടെ പുറകെ നടന്ന് നല്ല പോലെ ചൊറിയുന്നുണ്ട്. അല്ല ചേട്ടാ, എന്തെങ്കിലും പറ ചേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടാ, മനസ്സ് തുറന്ന് സംസാരിക്ക് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പോലെ ചൊറിയുന്നുണ്ട് കേട്ടോ. ആരും മോശമൊന്നുമല്ല, എല്ലാവരും നല്ല കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന കണ്ടസ്റ്റൻസ് തന്നെയാണ്. ഒറ്റപ്പെടാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അനീഷിന്റെ പുറകെ നടക്കുന്നത്. രേണ ഫാത്തിമ കുറെ നേരം പുള്ളിയുടെ പുറകെ നടന്ന് നല്ലപോലെ ചൊറിഞ്ഞു. പക്ഷെ അവിടെ അനീഷ് ഒരു ഇഞ്ച് വിട്ടുകൊടുത്തിട്ടില്ല. അനീഷ് ഒരക്ഷരം മറുപടി പറയുന്നില്ല, മിണ്ടുന്നില്ലെന്നേ, മൗനവ്രതത്തിലാണ്, ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവര് ഇവരെത്രയൊക്കെ ശ്രമിച്ചിട്ടും എല്ലാവരും പോയിട്ട് ശ്രമിക്കുന്നുണ്ട് അനീഷിന്റെ പുറകെ നടന്നിട്ട് അനീഷിനെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാൻ. ഉം കാമാന്നൊരക്ഷരം ആ വാ തുറന്ന് മൊഴിയില്ല എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ അനീഷ്. ഇപ്പൊ ലൈവിൽ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബർ ഖാൻ അനീഷിന്റെ അടുത്ത് പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല, പുള്ളി വാ തുറക്കുന്നില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
ഇവൻ എന്തോ എന്നുള്ള സംഭവം ഒരു വിചാരമുണ്ട്. ഇന്നലെ തന്നെ എല്ലാവരും വന്ന സമയത്ത് അവരെല്ലാവരും പരസ്പരം കൈയൊക്കെ കൊടുത്ത് പരിചയപ്പെടുന്നുണ്ട്. ഓക്കെ, അവന് താല്പര്യമില്ലെങ്കിൽ വേണ്ട. പക്ഷെ അവൻ എന്തോ വലിയ സംഭവം പോലെ കയറിയിരിക്കുകയാണ്. ആദ്യം തന്നെ അനുമോൾ വന്നപ്പോൾ അവളുടെ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിന് ഇവൻ ചൊറിഞ്ഞായിരുന്നു. ഇവൻ ചൊറിഞ്ഞായിരുന്നു. സ്ക്രീനിൽ കാണുന്ന പോലെ അത്രയും ഭംഗിയല്ല. ഇവൻ ഭംഗിയെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏഹ് ഏ മോനെ അനീഷേ, നിന്റെ ഭാര്യയൊക്കെ ഡിവോഴ്സായി പോയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, നീ തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ കാരണം എനിക്ക് ഏതാണ്ട് ഇപ്പോഴാണ് പിടി കിട്ടിയിട്ടുള്ളത്. ഏഹ് ഏഹ് എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെങ്കിൽ ഭാര്യ പോയില്ലെങ്കിൽ അത് ചെയ്യുള്ളൂ. നിന്റെ ഭാഗത്താണോ തെറ്റെന്നും എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. അറിയിക്കരുത്. വലിയ വലിയ നന്മ മരം കളിക്കാൻ നിൽക്കരുത്. ഭയങ്കര സംഭവമാണ്, ഞാൻ തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്, ഞാൻ കിടിലമാണ്. ആ തോന്നൽ അങ്ങോട്ടെടുത്ത് മാറ്റിയില്ലെങ്കിൽ നിനക്ക് തന്നെ ദോഷം ചെയ്യും. ഇതിപ്പോ നീ കേൾക്കാൻ പോണതില്ല, പക്ഷെ കാണുന്ന ജനങ്ങൾ ഒന്ന് പറ, ഇവൻ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ഫെയറായിട്ട് തോന്നുന്നുണ്ടോ? ഇന്നലെ തന്നെ ഞാൻ ഇവനെ നോട്ടമിട്ട് വെച്ചേക്കുക, എന്തോ എന്നുള്ള തോന്നൽ ഇവനുണ്ട്. ഉം അതധികം ഒന്നും പോകത്തില്ല. ഈ അഹങ്കരിക്കണവന്മാരും നിഗളിക്കണവന്മാരും ഒന്നും പോവില്ല നേരെ ചൊവ്വേ. അതുള്ള കാര്യമാണ്, ഉള്ള കാര്യമാണ്. നീ അല്ലെങ്കിൽ നോക്കിക്കോ അനീഷ, നീ പുറത്താ, നേരം കാലം പുറത്താ. ഇങ്ങനെയാണ് ജനങ്ങളുടെ വെറുപ്പ് വാങ്ങി വെക്കുന്നതെങ്കിൽ. നിന്റെ വിചാരം അവിടെ കണ്ടന്റ് കൊടുത്ത് ക്യാമറയിൽ എന്നെ കുറെ ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുത്ത് എന്നെ വാഴ്ത്തിപ്പാടുന്നു, ഒരിക്കലുമില്ല. അവിടെ ഗെയിം കളിച്ചാലും ഗെയിം തോറ്റാലും ഒരിക്കലും ഒരു ജനങ്ങളും നിന്നെയൊന്നും ആരെയും വെറുക്കാൻ പോകുന്നില്ല. പക്ഷെ അവിടെ കാണിക്കുന്ന കന്നം തെരുവുകൾ, അവിടെ കാണിക്കുന്ന നാറി പരിപാടി, അത് ജനങ്ങൾ നോട്ടീസ് ചെയ്യും. ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴക്കുകൾ ഉണ്ടാക്കുന്നത്, അടിയുണ്ടാക്കുന്നത്, നിന്നെ പോലെയുള്ള ഊള പരിപാടികൾ കാണിക്കുന്നതിനൊക്കെ ഉറപ്പായിട്ട് ജനങ്ങൾ നോട്ടീസ് ചെയ്ത് ആദ്യം തന്നെ പുറത്തെടുത്തെറിയും. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ രേണ ഫാത്തിമ ഉൾപ്പെടെ വന്ന് നിന്നെ നല്ല പോലെ ചൊറിയുന്നുണ്ട്. കാരണം നിന്റെ ഈ പട്ടി ഷോയ്ക്ക് ഇത്രയൊന്നും ചൊറിഞ്ഞാ പോരാ, ഇത്രയൊന്നും ചൊറിഞ്ഞാ പോരാ.
അമ്മാതിരി ഷോ അല്ല കാണിക്കുന്നത്. നീ എന്തോ വലിയ സംഭവമാണെന്ന്. എന്റെ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം ഇവൻ അധികം പോകത്തില്ല. സമയത്തിനും കാലത്തും പുറത്തിറങ്ങി പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. കളിയിലേക്ക് ആദ്യം ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാൾ അനീഷ് തന്നെയാണ്. ഇന്നലത്തെ റിവ്യൂകളിൽ നമ്മളത് പറഞ്ഞു. ആദ്യം ബിഗ് ബോസിലേക്ക് വന്നു, രണ്ടാമതെത്തിയ അനുമോൾ അടുത്ത് ചൊറിഞ്ഞു തുടങ്ങിയതാണ് അനീഷിന്റെ ഗെയിം. സോ അനീഷ് കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഗെയിമിലേക്ക് ഇറങ്ങിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ രേണ ഫാത്തിമ. റെന വളരെ സ്മാർട്ടായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് തോന്നുന്നു നല്ല പോലെ ഗെയിമിൽ മുന്നേറാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് റെന. കാരണം അനീഷിനെ നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അനീഷ് വീഴുന്നില്ല, പുള്ളി പക്ക പ്ലാനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മൂപ്പര് രണ്ട് വർഷം മറ്റേ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിൽ കുത്തിയിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് പലരും ഇതുപോലെ വന്നിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അത് വർക്കൗട്ട് ആകുമെന്നുള്ളത് വേറെ കാര്യം. കാരണം ഓരോ സീസണും യുണീക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ട്രാറ്റജീസ് വർക്കാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷെ ഇവിടെ അദ്ദേഹത്തെ കൗണ്ടർ ചെയ്തുകൊണ്ട് രേണ ഫാത്തിമ നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് എനിക്ക് തോന്നി. കാരണം ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം പുറകെ നടന്നിട്ട് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം കൂടെ രേണ ഫാത്തിമ പറയുന്നുണ്ട്, ചേട്ടാ എന്തായാലും ഇന്ന് ക്യാമറ ചേട്ടന്റെ പുറകെ ആയിരിക്കും, അപ്പൊ ഞാൻ ചേട്ടന്റെ പുറകെ നടക്കാം, അപ്പൊ എന്നെയും കൂടെ കുറച്ച് ക്യാമറയിലൊക്കെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഗെയിം നന്നായിട്ട് അരച്ച് കലക്കി കഷായം പോലെ കുടിച്ചിട്ടാണ് ഓരോരുത്തരും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് രേണ ഫാത്തിമ എന്നുമാണ് തോന്നുന്നത്. പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.
രണ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഇവന്റെ അവിടെ നടന്നു കഴിഞ്ഞാൽ ഇന്ന് മൊത്തം ക്യാമറ സ്പേസും എനിക്കും കൂടി കിട്ടുമല്ലോ. പക്ഷെ ഇവനവിടെ മാസ് കാണിക്കാൻ നോക്കി, യുണീക്ക് ആവാൻ നോക്കി, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഇറക്കാൻ നോക്കി. സത്യം പറഞ്ഞാൽ നീ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പട്ടി പോലും നിന്നെ മൈൻഡ് ചെയ്യത്തില്ലടാ. ഉള്ള കാര്യമാണ്. കാരണം ഈ ഷോ കാണിച്ചിട്ടല്ല ഒറ്റപ്പെടുന്ന. ഈ ഒറ്റപ്പെടലെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. മര്യാദയ്ക്ക് ഇരിക്കുന്ന ഒരുത്തനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തത്തില്ലേ, ആ ഒരു സംഭവമാണ്. അല്ലാണ്ട് അവിടെ പോയി പട്ടി ഷോ കാണിച്ചിട്ട് എല്ലാവരും എന്നെ വെറുക്കുമ്പോൾ ഞാൻ ഒറ്റപ്പെടുമ്പോൾ ജനങ്ങൾ എന്നെ ഏറ്റെടുക്കും, കോപ്പ് ഏറ്റെടുക്കും, നിന്നെ ഒരുത്തം പോലും ഏറ്റെടുക്കാൻ പോകുന്നില്ല. സത്യം പറയാം, ഇങ്ങനെയൊക്കെ കോപ്രായം കാണിച്ച് ഏതെങ്കിലും മനുഷ്യന്മാർ തിരിഞ്ഞു നോക്കൂടാ നിന്നെയൊക്കെ. എന്ത് ഊളയാടാ നീയൊക്കെ. ഊളെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഊള. അല്ലാണ്ട് എന്ത് പറയാൻ. ഈ പ്രജീഷിന്റെ മറ്റൊരു വർഷം, മറ്റവനെ രണാസുനേരെ പിന്നാലെ സാരിത്തുമ്പം പിടിച്ചടങ്ങുന്നു അവന്റെ മറ്റൊരു വർഷം. ചുമ്മാ നിന്നെന്തോ ഞാൻ വലിയ സംഭവമാണെന്ന് ഇങ്ങനെ ഇങ്ങനെ കളിക്കും. പക്ഷെ ഒരു തേങ്ങയോ ഇല്ല, ഒരു കൊലയോ ഇല്ല. നീ എങ്ങനെയുണ്ട്? ഇനി വൈകിട്ട് അവന്റെ മറ്റേ കാണാം, മറ്റേ എപ്പിസോഡിൽ നമുക്ക് കാണാം ഇവന്റെ ഈ കൊണയടിയും കാര്യങ്ങളൊക്കെ. ജനങ്ങൾ വെറുക്കൂടാ, ഉള്ള കാര്യമാണ് പറയുന്നത്. ജനമനസ്സിൽ ഇടം നേടാനും ജനനായകനാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുപ്പല്ല പിടിച്ച് വാങ്ങേണ്ട, മനഃപൂർവ്വം ഇട്ടുകൊടുത്ത് കണ്ടന്റ് ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത് കേട്ടോ. അതാണ് ആദ്യം നീ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയാലേ നിനക്കൊക്കെ ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് സ്ക്രീൻ സ്പേസും ക്യാമറ സ്പേസും കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിചാരിക്കരുത്. അത് മണ്ടത്തരമാണ്, മണ്ടത്തരമാണ്. ബി ജെന്യൂൻ, ജെന്യൂനായിട്ട് നിന്ന് നോക്ക്, അല്ലാണ്ട് അഭിനയിക്കാതെ. ഞാൻ വലിയ കവിയാണ്, സ്ത്രീ വിരുദ്ധതയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ അഭിമാനത്തോടെ നിൽക്കുകയാണ്. ഈ സ്ത്രീ വിരുദ്ധത എന്ന് കൊണ്ട് നീ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കണം, അല്ലാതെ സ്ത്രീ വിരുദ്ധതയും പുരുഷ വിരുദ്ധതയും ഒന്നും ആവശ്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ തന്നെ ലാലേട്ടൻ വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയില്ല. അനീഷൂട്ടാ, നീ ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആഴ്ച തന്നെ വീട്ടിന്റെ വെളിയിൽ ഇറങ്ങി പോകേണ്ട അവസ്ഥ ഉണ്ടാവും. പണിപ്പുരയും ജയിലും എല്ലാം നിനക്ക് തന്നെ മിക്കവാറും കിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.